ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ജോർജറ്റിൻ്റെ എലൈന്റെ ജുവൽ നെക്ക് മോഡലായിട്ടുള്ള ടോപ്സുകളാണ്. അടിപൊളി പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒന്നുപോലും നമുക്ക് മാറ്റി വയ്ക്കാനായിട്ടില്ല. എല്ലാം നല്ല നല്ല പ്രിൻറ്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ആദ്യം ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ആ ഒരു വൈറ്റിൽ നല്ലൊരു ബ്ലൂ പ്രിൻ്റാണ് വന്നേക്കുന്നത്. M to XXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. തൊട്ട് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ ഇതുപോലെ തന്നെയാണ് വേറൊരു ഇതേ സെയിം മോഡൽ തന്നെയാണ് വെറൈറ്റി പ്രിൻറ്റുകളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ്, 550 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വന്നേക്കുന്നത് ഓഫ് വൈറ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ക്രേപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല ചെറിയ ഒരു ജുവൽ നെക്കും മിറർ വർക്കൊക്കെ ഗ്ലാസ്സിൽ യോക്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒന്നുപോലും നമുക്ക് മിസ് ചെയ്യാനില്ല എന്ന് വെച്ചാൽ 580 രൂപ മാത്രമേ ഉള്ളൂ. ഡെയിലി വെയർ ആയിട്ടായിരുന്നാലും ഓഫീസ് വെയർ ആയിട്ടായിരുന്നാലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ കാലങ്ങളോളം ഈ ഒരു മെറ്റീരിയൽ അങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാലങ്ങളോളം ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നല്ല നല്ല മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ മിസ് ചെയ്യാതെ ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്ന അടിപൊളിയായിട്ടൊരു ബ്ലാക്കിലാണ് വന്നേക്കുന്നത് കേട്ടോ. ബ്ലാക്കിൽ നല്ല നല്ല ഒരു പിങ്കും ഒരു യെല്ലോ ഒക്കെ റെഡും ആയിട്ടൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി മൾട്ടി പ്രിൻ്റാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യാതിരിക്കരുത് കേട്ടോ. പിന്നെ കമൻസൊക്കെ ഇടണം. പിന്നെ ആരെങ്കിലും വീഡിയോസൊക്കെ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിലേക്കൊന്ന് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഡെയിലി വീഡിയോസൊക്കെ കിട്ടും. വെറൈറ്റീസൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യണേ, മിസ് ചെയ്യല്ലേ.